Hello friends, welcome back to PSC Vibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് LDC ഒന്നാം ഘട്ട പരീക്ഷയുടെ മലയാളം ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. അതായത് തിരുവനന്തപുരം ജില്ലയിൽ നടത്തിയ LDC എക്സാമിൻ്റെ മലയാളം ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ്. നോക്കാം. ചോദ്യം ഇതാണ്: അനപത്യൻ എന്ന പദത്തിൻ്റെ അർത്ഥം. അനപത്യൻ എന്ന പദത്തിൻ്റെ അർത്ഥം: സന്തതിയില്ലാത്തവൻ, അനാഥൻ, ബുദ്ധിയില്ലാത്തവൻ, ഏകാന്തത അനുഭവിക്കുന്നവൻ. ഉത്തരം ഓപ്ഷൻ എ ആണ്, സന്തതി ഇല്ലാത്തവൻ. അനപത്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം സന്തതി ഇല്ലാത്തവൻ എന്നാണ്. ഓക്കെ, ഇനി അടുത്തത്, താഴെ പറയുന്നതിൽ ശരിയായ പദം ഏത്? ഐക്യമത്യം, വിമ്മിഷ്ടം, സാമ്രാട്ട്, കവയിത്രി. ഇതിൽ ശരിയായ പദം ഓപ്ഷൻ ഡി ആണ്, കവയിത്രിയാണ്. കവയിത്രി. ഓക്കെ, ഇനി നമുക്ക് 91-ാമത്തെ ക്വസ്റ്റിൻ്റെ 92-ാമത്തെ ക്വസ്റ്റിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് നോക്കാം. ഓക്കെ, നമ്മൾ പറഞ്ഞു അനപത്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? സന്തതി ഇല്ലാത്തവൻ. അനപത്യൻ സന്തതി ഇല്ലാത്തവൻ. അതേപോലെ ഹതാശൻ. ഹതാശൻ എന്നതിൻ്റെ അർത്ഥം ആശ നശിച്ചവൻ. ഹതാശൻ ആശ നശിച്ചവൻ. ഇനി പരിവാദകൻ. പരിവാദകൻ്റെ അർത്ഥം അപവാദം പറയുന്നവൻ. പരിവാദകൻ അപവാദം പറയുന്നവനെന്നാണ്. അടുത്തത് അനിത്യം, നിത്യമല്ലാത്തത്, നശിക്കുന്നത്. അനിത്യം നിത്യമല്ലാത്തത്. ഇനി ആജാനുബാഹു ചോദിച്ചിട്ടുള്ളതാണ്. ആജാനുബാഹു കാൽമുട്ടുവരെ നീണ്ട കൈകൾ ഉള്ളവൻ. കാൽമുട്ടുവരെ നീണ്ട കൈകൾ ഉള്ളവനാണ് ആജാനുബാഹു. അപ്പോൾ അനപത്യൻ സന്തതിയില്ലാത്തവൻ, ഹതാശൻ ആശ നശിച്ചവൻ, പരിവാദകൻ അപവാദം പറയുന്നവൻ, അനിത്യം നിത്യമല്ലാത്തത് അല്ലെങ്കിൽ നശിക്കുന്നത്, ആജാനുബാഹു കാൽമുട്ടുവരെ നീണ്ട കൈകളുള്ളവൻ. ഓക്കെ, ഇനി നമുക്ക് PSC ആവർത്തിക്കുന്ന പദശുദ്ധിയിൽ നിന്ന് PSC ആവർത്തിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. കവയിത്രി. കവയിത്രിയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. കവയിത്രി. കവയിത്രിയുടെ രണ്ട് വള്ളി, അവസാനം ഇത്രി. കവിയിത്രിയല്ല, കവയിത്രിയാണ്. ഓക്കെ, അടുത്തത് തുച്ഛം, ഇച്ഛ വരുന്നത് തുച്ഛം. അതേപോലെ ശിരച്ഛേദം, യാദൃച്ഛികം, ഐച്ഛികം, ഇതെല്ലാം അച്ഛൻ്റെ ഇച്ഛയാണ് വരുന്നത്. തുച്ഛം, ശിരച്ഛേദം, യാദൃച്ഛികം, ഐച്ഛികം, ഇതൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. തുച്ഛം അച്ഛൻ്റെ ഇച്ഛയാണ്. ശിരച്ഛേദം, യാദൃച്ഛികം, ഐച്ഛികം, ഇതൊക്കെ അച്ഛൻ്റെ ഇച്ഛയാണ്. അടുത്തത് സമ്രാട്ട്. നമ്മുടെ ക്വസ്റ്റ്യനുള്ളത് സമ്രാട്ട്. സാമ്രാട്ട് എന്നാണ് തന്നിരുന്നത്, സമ്രാട്ടാണ് ഉത്തരം. വിമ്മിഷ്ടത്തിന് വിമ്മിട്ടം. വിമ്മിഷ്ടമല്ല, വിമ്മിട്ടമാണ് ശരി. വിമ്മിട്ടം. സമ്രാട്ട്, സാമ്രാട്ടല്ല, സമ്രാട്ട്. അതേപോലെ ഐക്യമത്യം ക്വസ്റ്റ്യനുള്ളത് ഐക്യമത്യമല്ല, ഐകമത്യം. ക്യാ വേണ്ട, ഐകമത്യം. വിമ്മിട്ടം, സമ്രാട്ട്, ഐകമത്യം, അതാണ് ശരി. ഓക്കെ, അടുത്തത് ഹാർദം. എപ്പോഴും ചോദിക്കാറുള്ളതാണ് ഹാർദം. ഹാർദവം ആണ് തരാറുള്ളത്, ഹാർദമാണ് ശരി, ഹാർദം.
അതുപോലെ ഇച്ഛ വരുന്നത് വിദ്യുച്ഛക്തി. യാദൃച്ഛികം, ഐച്ഛികം, വിദ്യുച്ഛക്തി, ഇച്ഛ വിദ്യുച്ഛക്തി. അതുപോലെ സൃഷ്ടിയും സ്രഷ്ടാവും. സൃഷ്ടി വെറും ടായാണ്, സ്രഷ്ടാവെന്ന് പറയുമ്പോൾ സ്രായാണ് വരുന്നത്. സൃഷ്ടി സ്രഷ്ടാവ്, സൃഷ്ടി സൃ ആണ്, സ്രഷ്ടാവ് എന്ന് പറയുമ്പോൾ സ്രായാണ്. ഓക്കെ, ഇതൊക്കെ ചോദിക്കാറുള്ളതാണ്. അതേപോലെ അനുഗ്രഹം, അനുഗ്രഹം അനുഗ്രഹീതൻ. അനുഗ്രഹം എന്ന് പറയുമ്പോൾ ഗ്രായാണ്, അനുഗ്രഹീതൻ എന്ന് പറയുമ്പോൾ ഗൃ ആണ്. അനുഗ്രഹീതൻ, അനുഗ്രഹം അനുഗ്രഹീതനാണ്. ഓക്കെ, ഇനി അതുപോലെ നിഘണ്ടു ചോദിക്കാറുണ്ട്. നിഘണ്ടു, നിഘണ്ടുവിൻ്റെ ഇണ്ടാ കണ്ടോ, നിഘണ്ടു ഇണ്ടു നിഘണ്ടു. അടിമത്തം, അടിമത്വം എന്നൊക്കെ തരും. അടിമത്തം ഇത്തായാണ് അടിമത്തം. അതേപോലെ രാപ്പകൽ, രാപ്പകലിന് ഒരു പായേ ഉള്ളൂ. നമുക്ക് ക്വസ്റ്റ്യനിലൊക്കെ രണ്ട് പായിട്ടാണ് തരാറുള്ളത്. രാപകൽ, രാപകൽ. അതുപോലെ ശ്രേഷ്ഠം, ശ്രേഷ്ഠം പൂജ്യം ടായാണ്, ശ്രേഷ്ഠം പൂജ്യം ടായാണ്. ഓക്കെ, ചെലവ്, ചിലവെന്നാണ് തരാറുള്ളത്, ചെലവാണ് ശരി. അസ്തമയം, അസ്തമനം എന്നാണ് തരാറുള്ളത്, അസ്തമയം. ഓക്കെ, അസ്തമയം ആണ് ശരി. ഉദയം, അസ്തമയം. ഓക്കെ, ചിലവല്ല ചെലവ്. രാപ്പകലിന് ഒരു പായേ ഉള്ളൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സലിംഗ ബഹുവചനം ഏതെന്നാണ്? മിടുക്കർ, ശൂദ്രർ, പുരുഷന്മാർ, അധ്യാപകർ. ഇതിൽ സലിംഗ ബഹുവചനം ഏതെന്നാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, പുരുഷന്മാരാണ് ഉത്തരം. സലിംഗ ബഹുവചനം പുരുഷന്മാർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ശ്ലോകത്തിൽ കഴിക്കുക, വേഗത്തിൽ പറയുക, ചുരുക്കി പറയുക, വിശദീകരിച്ച് പറയുക, സാവധാനം പറയുക. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കി പറയുക. എപ്പോഴും ചോദിക്കാറുള്ളതാണത്, ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കി പറയുക എന്നാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ രണ്ട് ക്വസ്റ്റ്യൻ്റെയും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം നോക്കാം. വചനം രണ്ട് വിധമാണുള്ളത്, ഏകവചനവും ബഹുവചനവും. വചനം രണ്ട് വിധം, ഏകവചനം, ബഹുവചനം. ഈ ബഹുവചനത്തെ വീണ്ടും തിരിക്കാം, സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. ബഹുവചനത്തെ സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം എന്നിങ്ങനെ തിരിക്കാം. സലിംഗ ബഹുവചനം എന്ന് പറയുന്നത് ലിംഗവ്യത്യാസമുള്ളതാണ്. സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ നപുംസകലിംഗമാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് സലിംഗ ബഹുവചനം. ഓക്കെ, സ്ത്രീലിംഗമോ പുല്ലിംഗമോ നപുംസകലിംഗമോ ഇതിലേതെങ്കിലും ഒന്നായിരിക്കും അതിൽ വരുന്നത്. സലിംഗ ബഹുവചനത്തിൽ ലിംഗവ്യത്യാസം ഉണ്ടായിരിക്കും. ഉദാഹരണം നമ്മുടെ ക്വസ്റ്റ്യനിലുള്ളത് പുരുഷന്മാർ, അത് പുല്ലിംഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. സ്ത്രീകൾ, അത് സ്ത്രീലിംഗത്തെ. കൂട്ടുകാരികൾ, അത് സ്ത്രീലിംഗത്തെയാണ്. ഇനി നദികൾ, മലകൾ, അത് നപുംസകലിംഗത്തെയാണ് അല്ലേ? പുരുഷന്മാർ, സ്ത്രീകൾ, കൂട്ടുകാരികൾ, നദികൾ, മലകൾ, ഇതൊക്കെ സലിംഗ ബഹുവചനങ്ങൾക്ക് ഉദാഹരണമാണ്. പുരുഷന്മാർ പുല്ലിംഗത്തെ സൂചിപ്പിക്കുന്നു, സ്ത്രീകൾ സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്നു, കൂട്ടുകാരികൾ അതും സ്ത്രീലിംഗത്തെയാണ്. നദികൾ, മലകൾ, നദികൾ മലകൾ ഏതിൽ പെടും? നപുംസകലിംഗത്തിലാണ് പെടുന്നത്. അപ്പോൾ സലിംഗ ബഹുവചനത്തിൽ ലിംഗവ്യത്യാസം ഉണ്ടായിരിക്കും. ഓക്കെ, സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ നപുംസകലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. ഓക്കെ, അതാണ് സലിംഗ ബഹുവചനം. ഓക്കെ, അലിംഗ ബഹുവചനം. അലിംഗ ബഹുവചനത്തിൽ ലിംഗവ്യത്യാസം ഉണ്ടാവില്ല. ഓക്കെ, ആൺ പെൺ വ്യത്യാസമൊന്നും ഉണ്ടാവത്തില്ല. അലിംഗ ബഹുവചനം ഉദാഹരണമാണ് കുട്ടികൾ, മിടുക്കർ, ശൂദ്രർ, അധ്യാപകർ, മൃഗങ്ങൾ. അതായത് രണ്ടും പെടും. ഇപ്പോൾ കുട്ടികളെന്ന് പറയുമ്പോൾ ആൺകുട്ടികൾ പെൺകുട്ടികളെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ലിംഗവ്യത്യാസമൊന്നും പറയാത്തതാണ് അലിംഗ ബഹുവചനം. മിടുക്കർ അതും രണ്ടിലും പെടും. ശൂദ്രർ അതും ആണും പെണ്ണൊക്കെ പെടും. അധ്യാപകർ എന്ന് പറഞ്ഞാലും പുല്ലിംഗോ സ്ത്രീലിംഗോ എല്ലാം ഉൾപ്പെടുന്നതാണ് അലിംഗ ബഹുവചനം. മൃഗങ്ങൾ അതും ആണും പെണ്ണും ഒക്കെ പെടും. ഓക്കെ, അതാണ് അലിംഗ ബഹുവചനം, ലിംഗവ്യത്യാസമില്ലാതെ പറയുന്നത്. കുട്ടികൾ, ശൂദ്രർ, മിടുക്കർ, അധ്യാപകർ, തൊഴിലാളികൾ, മൃഗങ്ങൾ ഇവയൊക്കെ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. ഓക്കെ, നമ്മൾ വചനം എന്ന് പറഞ്ഞൊരു ടോപ്പിക്ക് മലയാളം വിഭാഗത്തിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത് പൂജക ബഹുവചനം. പൂജക ബഹുവചനം ഏകവചനത്തിൻ്റെ കൂടെ ബഹുവചന പ്രത്യയം ചേർത്തിട്ട് ആദരസൂചകമായിട്ട് ചേർക്കുന്നതാണ് പൂജക ബഹുവചനം. ഏകവചനം തന്നെ ആയിരിക്കും, അതിൻ്റെ കൂടെ ആദരസൂചകമായിട്ട് ബഹുവചന പ്രത്യയങ്ങൾ ചേർക്കും. കൾ, ആർ എന്നിവയൊക്കെ ചേർക്കുന്നതാണ് പൂജക ബഹുവചനം. ഏകവചനത്തിൻ്റെ കൂടെ ബഹുവചന പ്രത്യയം ആദരസൂചകമായിട്ട് ചേർക്കുന്നതാണ് പൂജക ബഹുവചനം. ഉദാഹരണം ഭീഷ്മർ. ഇതെല്ലാം ഒറ്റയാളാണ്. ഭീഷ്മർ, താങ്കൾ, വൈദ്യർ, സ്വാമികൾ, ഗുരുക്കൾ ഇതൊക്കെ ബഹുവചന പ്രത്യയം ആദരസൂചകമായിട്ട് ചേർത്ത് പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ പൂജക ബഹുവചനത്തിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ഭീഷ്മർ, താങ്കൾ, വൈദ്യർ, സ്വാമികൾ, ഗുരുക്കൾ. ഇതെപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഓക്കെ, നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്തെന്നായിരുന്നു? ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ ചുരുക്കുക എന്നാണ്. ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കുക. അതുപോലെ ചക്രം ചവിട്ടുക എന്ന് പറഞ്ഞാൽ വിഷമിപ്പിക്കുക. ചക്രം ചവിട്ടുക, വിഷമിക്കുക. ഇനി അഞ്ചാം പത്തി എന്ന് പറഞ്ഞാൽ അവസരവാദി. അഞ്ചാം പത്തി അവസരവാദിയാണ്. ആലത്തൂർ കാക്ക എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ആലത്തൂർ കാക്ക. ആലത്തൂർ കാക്ക എന്ന് വെച്ചാൽ ആശിച്ചു കാലം കഴിക്കുന്നവൻ. ആലത്തൂർ കാക്ക ആശിച്ച് കാലം കഴിക്കുന്നവനെന്നാണ്. ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കുക. ചക്രം ചവിട്ടുക എന്ന് പറഞ്ഞാൽ വിഷമിക്കുക. അഞ്ചാം പത്തി അവസരവാദി. ആലത്തൂർ കാക്ക ആശിച്ച് കാലം കഴിക്കുന്നവൻ. ഓക്കെ, അതേപോലെ PSC സ്ഥിരം ചോദിക്കുന്നതാണ് ദീപാളി കുളിക്കുക. ദീപാളി കുളിക്കുക എന്ന് പറഞ്ഞാൽ ധൂർത്തടിച്ച് നിർധനനാവുക. ദീപാളി കുളിക്കുക, ധൂർത്തടിക്കുക. ധനാശി പാടുക. ധനാശി പാടുക എന്ന് വെച്ചാൽ അവസാനിപ്പിക്കുക. ധനാശി പാടുക, അവസാനിപ്പിക്കുക. മുട്ടുശാന്തി. അടുത്തത് മുട്ടുശാന്തി. മുട്ടുശാന്തി എന്ന് പറഞ്ഞാൽ താൽക്കാലിക പരിഹാരം. മുട്ടുശാന്തി, താൽക്കാലിക പരിഹാരം. അടുത്തത് അജഗജാന്തരം. അജഗജാന്തരം എന്ന് വെച്ചാൽ വലിയ വ്യത്യാസം, ആനയും ആടും പോലെ. അജഗജാന്തരം, വലിയ വ്യത്യാസം. അതുപോലെ ഇലയിട്ട് ചവിട്ടുക എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഇലയിട്ട് ചവിട്ടുക, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നതിനാണ് ഇലയിട്ട് ചവിട്ടുക എന്ന് പറയുന്നത്. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക, ഇലയിട്ട് ചവിട്ടുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പിഞ്ഞാണവർണ്ണം ശരിയായി വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെ? പിഞ്ഞാണവും വർണ്ണവും, പിഞ്ഞാണത്തിൻ്റെ വർണ്ണം, പിഞ്ഞാണം പോലുള്ള വർണ്ണം, പിഞ്ഞാണത്തിലെ വർണ്ണം. പിഞ്ഞാണവർണ്ണം ശരിയായി വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെ? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പിഞ്ഞാണത്തിൻ്റെ വർണ്ണമാണ് പിഞ്ഞാണവർണ്ണം. പിഞ്ഞാണത്തിൻ്റെ, ഇന്ത്യയാണ്, പിഞ്ഞാണത്തിൻ്റെ വർണ്ണം പിഞ്ഞാണവർണ്ണം. അടുത്ത ക്വസ്റ്റ്യൻ, പുട്ടൗട്ട് എന്ന ശൈലിയുടെ അർത്ഥം. പുട്ടൗട്ട് എന്ന ശൈലിയുടെ അർത്ഥം അണയ്ക്കുക, അത്ഭുതപ്പെടുക, തുറക്കുക, ചലനമറ്റു പോവുക. ഉത്തരം ഓപ്ഷൻ എ ആണ്. പുട്ടൗട്ട് എന്ന ശൈലിയുടെ അർത്ഥം അണയ്ക്കുക എന്നാണ്. പുട്ടൗട്ട് അണയ്ക്കുക. ഓക്കെ, ഇനി നമുക്ക് ഈ രണ്ട് ക്വസ്റ്റ്യൻ്റെ റിലേറ്റഡ് കാര്യങ്ങൾ നോക്കാം. നമ്മൾ പറഞ്ഞു പിഞ്ഞാണത്തിൻ്റെ വർണ്ണമാണ് പിഞ്ഞാണവർണ്ണം. അതേപോലെ ചോദിക്കാറുള്ളതാണ് നീലാകാശം. നീലാകാശം നീലയായ ആകാശമാണ്. നീലാകാശം നീലയായ ആകാശം. അതേപോലെ പ്രതിദിനം, പ്രതിദിനം ദിനംതോറും. പ്രതിദിനം വിഗ്രഹിക്കുമ്പോൾ ദിനംതോറും. യഥോചിതം ഉചിതം പോലെ. യഥോചിതം വിഗ്രഹിക്കുമ്പോൾ ഉചിതം പോലെ. ഓക്കെ, അതേപോലെ തളിർമേനി, തളിർ പോലുള്ള മേനി. തളിർമേനി വിഗ്രഹിക്കുന്നത് തളിർ പോലുള്ള മേനി. അടുത്തത് കാലചക്രം, കാലമാകുന്ന ചക്രമാണ് കാലചക്രം, കാലമാകുന്ന ചക്രം. അതേപോലെ ജീവിത നൗക, ജീവിതമാകുന്ന നൗക. ജീവിത നൗക, ജീവിതമാകുന്ന നൗക. പാക്കുവെട്ടി വിഗ്രഹിക്കുമ്പോൾ പാക്കിനെ വെട്ടുന്നതാണ് പാക്കുവെട്ടി. പാക്കുവെട്ടി പാക്കിനെ വെട്ടുന്നത്. ഓക്കെ, ഇനി നമുക്ക് പുട്ട് വെച്ചിട്ടുള്ള ശൈലികൾ നോക്കാം. പുട്ടൗട്ടായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ. പുട്ടൗട്ട് അണയ്ക്കുക. ഓക്കെ, ഇനി പുട്ടോൺ എന്താണ്? പുട്ടോൺ ധരിക്കുക, പുട്ടൗട്ട് അണയ്ക്കുക, പുട്ടോൺ വെയർ ധരിക്കുക. ഇനി പുട്ട് ഓഫ്, പുട്ട് ഓഫും ചോദിക്കാറുള്ളതാണ്. Put off, put off postpone, put off മാറ്റി വെക്കുക, പുട്ട് ഓഫ് മാറ്റി വെക്കുക. ഇനി put up with, put up with means സഹിക്കുക, പുട്ടപ്പ് വിത്ത് സഹിക്കുക. ഇനി പുട്ട് അക്രോസ്, പുട്ട് അക്രോസ് കമ്മ്യൂണിക്കേഷനാണ്. പുട്ട് അക്രോസ് ആശയവിനിമയം നടത്തുക, പുട്ട് അക്രോസ് ആശയവിനിമയം നടത്തുക. ഇനി പുട്ടിൻ, പുട്ടിൻ എന്ന് വെച്ചാൽ നിയമിക്കുക അല്ലെങ്കിൽ ഇൻസെർട്ട്, ഇടുക എന്നും അർത്ഥമുണ്ട്. പുട്ടിൻ ഇൻസെർട്ട് എന്നുണ്ട്, നിയമിക്കുക എന്നുണ്ട്. ഓക്കെ, പുട്ടിൻ നിയമിക്കുക അല്ലെങ്കിൽ ഇടുക. അപ്പോൾ പുട്ട് ഔട്ട് അണയ്ക്കുക, പുട്ട് ഓൺ ധരിക്കുക, പുട്ട് ഓഫ് മാറ്റിവെക്കുക, പുട്ടപ്പ് വിത്ത് സഹിക്കുക, പുട്ട് അക്രോസ് ആശയവിനിമയം നടത്തുക, പുട്ടിൻ നിയമിക്കുക അല്ലെങ്കിൽ ഇടുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവരിൽ ദ്രൗണി ആര്? ദ്രോണർ, അശ്വത്ഥാമാവ്, ദുര്യോധനൻ, കർണൻ. താഴെ കൊടുത്തിരിക്കുന്നവരിൽ ദ്രൗണി, ദ്രൗണി ഉത്തരം ഓപ്ഷൻ ബി ആണ്, അശ്വത്ഥാമാവാണ്. ദ്രോണരുടെ പുത്രനാണ് ദ്രൗണി, ദ്രോണരുടെ പുത്രനാണ് ദ്രൗണി, അത് അശ്വത്ഥാമാവാണ്. ഓക്കെ, ഇതേപോലെ PSC ചോദിക്കാറുള്ളതാണ് വീരസേനന്റെ പുത്രൻ. വീരസേനന്റെ പുത്രൻ വൈരസേനിയാണ്. വീരസേനന്റെ പുത്രൻ വൈരസേനി, അതാരാണ്? നളനാണ്. വീരസേനന്റെ പുത്രൻ വൈരസേനി നളൻ. ഇനി ദ്രോണരുടെ പുത്രൻ, നമ്മുടെ ക്വസ്റ്റ്യൻ, ദ്രോണരുടെ പുത്രൻ ദ്രൗണി, അത് അശ്വത്ഥാമാവാണ്. ഇനി ദശരഥന്റെ പുത്രൻ ദാശരഥി, ദശരഥന്റെ പുത്രനാണ് ദാശരഥി, അത് ശ്രീരാമനാണ്. ദശരഥന്റെ പുത്രൻ ദാശരഥി ശ്രീരാമൻ.
അടുത്ത സുമിത്രയുടെ പുത്രൻ. സുമിത്രയുടെ പുത്രനാണ് സൗമിത്രി. സുമിത്രയുടെ പുത്രൻ സൗമിത്രി, അത് ലക്ഷ്മണനാണ്. സുമിത്രയുടെ പുത്രൻ സൗമിത്രി ലക്ഷ്മണൻ. അതേപോലെ കുന്തിയുടെ പുത്രൻ കൗന്തേയൻ, അത് കർണനാണ്. കുന്തിയുടെ പുത്രനാണ് കൗന്തേയൻ, അത് കർണൻ. ഓക്കെ. വീരസേനന്റെ പുത്രൻ വൈരസേനി, അത് നളനാണ്. ദ്രോണരുടെ പുത്രനാണ് ദ്രൗണി, അശ്വത്ഥാമാവ്. ദശരഥന്റെ പുത്രൻ ദാശരഥി, ശ്രീരാമൻ. സുമിത്രയുടെ പുത്രൻ സൗമിത്രി, ലക്ഷ്മണൻ. കുന്തിയുടെ പുത്രൻ കൗന്തേയൻ, അതാരാണ്? കർണൻ. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചിന്മുദ്ര എന്ന പദം ശരിയായി പിരിച്ചെഴുതിയത് എങ്ങനെ? ഉത്തരം ഓപ്ഷൻ സി ആണ്, ചിത് മുദ്രയാണ്. ചിന്മുദ്ര എന്ന പദം ശരിയായി പിരിച്ചെഴുതുന്നത് എങ്ങനെ? ഉത്തരം ഓപ്ഷൻ സി ആണ്, ചിത് മുദ്രയാണ്. ചിത്ത് പ്ലസ് മുദ്രയാണ് ചിന്മുദ്ര. ഓക്കെ, ചിത്ത് പ്ലസ് മുദ്രയാണ് ചിന്മുദ്ര. ചിത്ത് പ്ലസ് മുദ്ര ചിന്മുദ്ര. അതുപോലെ PSC എപ്പോഴും ചോദിക്കാറുള്ളതാണ് കന്മദം. കൽ പ്ലസ് മതമാണ് കന്മദം. കൽ ഇല്ലാണ്, കൽ പ്ലസ് മതം കന്മദം. അതുപോലെ വാക്ക് പ്ലസ് മയം വാങ്മയം, ഇങ്ങാ വരും. വാക്ക് പ്ലസ് മയം വാങ്മയം. അതുപോലെ വെള് പ്ലസ് മ വെണ്മ. വെള് പ്ലസ് മ എന്താണ്? വെണ്മയാണ്. അതുപോലെ എപ്പോഴും ചോദിക്കാറുള്ളതാണ് നെന്മണി. നെല് പ്ലസ് മണി അല്ലെങ്കിൽ നെൽ പ്ലസ് മണിയാണ് നെന്മണി. നെല് പ്ലസ് മണി നെന്മണി. ഓക്കെ. കൽ പ്ലസ് മതം കന്മദം, വാക്ക് പ്ലസ് മയം വാങ്മയം, വെള് പ്ലസ് മ വെണ്മ, നെല് പ്ലസ് മണി നെന്മണി. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതാര്? AR Raja Raja Varma, Raja Ravi Varma, Keralavarma Valiyakoyi Thampuran, Attoor Ravi Varma. ഉത്തരം ഓപ്ഷൻ എ ആണ്, AR രാജരാജവർമ്മയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അക്ഷരത്തെറ്റുള്ള വാക്കേത്? വിശ്വസ്തൻ, വിശിഷ്ടൻ, ശ്രേഷ്ഠൻ, പ്രേഷ്ഠൻ. ഉത്തരം ഓപ്ഷൻ എ ആണ്, വിശ്വസ്തൻ. എ തെറ്റാണ്. ഓക്കെ. ബാക്കി വിശിഷ്ടനും ശ്രേഷ്ഠനും പ്രേഷ്ഠനൊക്കെ കറക്റ്റാണ്, വിശ്വസ്തൻ തെറ്റാണ്. ഓക്കെ. ഇനി നമുക്ക് ഈ രണ്ട് ക്വസ്റ്റ്യൻ്റെ അനുബന്ധ വിവരങ്ങൾ നോക്കാം. നമ്മുടെ ക്വസ്റ്റ്യൻ അപരനാമങ്ങളിൽ കേരള പാണിനിയാണ് ചോദിച്ചത്. കേരള പാണിനി എന്നറിയപ്പെടുന്നത് AR രാജരാജവർമ്മയാണ്. കേരള പാണിനി AR Raja Raja Varma. അതേപോലെ കേരള വ്യാസൻ, കേരള വ്യാസനാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ഇനി കേരള തുളസീദാസൻ ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. ഇനി കേരള ചോസർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ചീരാമകവിയാണ്. കേരള ചോസർ ചീരാമകവിയാണ്. ഇനി കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത് N Krishnapillai. Kerala Ibsen N Krishnapillai. Kerala Hemingway, Kerala Hemingway എന്നറിയപ്പെടുന്നത് MT Vasudevan നായരാണ്. കേരള ഹെമിംഗ്വേ MT Vasudevan Nair. നമ്മൾ അപരനാമങ്ങൾ എന്ന ടോപ്പിക്ക് മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ.
നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ പദശുദ്ധിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. വിശ്വസ്തൻ. വിശ്വസ്തൻ എന്ന് എഴുതുന്നത് വെറും തായാണ്, വിശ്വസ്തൻ. ഓക്കെ. അതുപോലെ പ്രവൃത്തി, നിവൃത്തി, ആവൃത്തി ഇതൊക്കെ ചോദിക്കാറുള്ളതാണ്. പ്രവൃത്തി വൃ ആണ് വരുന്നത്, പ്രവൃത്തിയല്ല പ്രവൃത്തി. അതുപോലെ നിവൃത്തി, ആവൃത്തി ഇതെല്ലാം വൃ ആണ് വരുന്നത്. അതേപോലെ നിഘണ്ടു, നിഘണ്ടുവിൻ്റെ ക മേഘത്തിൻ്റെ കായി ഇണ്ടായാണ്, ഇണ്ടു, നിഘണ്ടു. അതുപോലെ ജ്യേഷ്ഠൻ, കനിഷ്ഠൻ ഇതൊക്കെ പൂജ്യം ടായാണ്. ജ്യേഷ്ഠൻ കനിഷ്ഠനൊക്കെ പൂജ്യം ടായാണ്. പാദസരം ചോദിക്കാറുണ്ട്. പാദസരം, പാദസ്വരമാണ് തരാറുള്ളത് മിക്കവാറും. പാദസരമാണ് ശരി, പാദസരം, പാദസരം, പാദസ്വരമല്ല പാദസരം. ഓക്കെ. പ്രവൃത്തി, നിവൃത്തി, ആവൃത്തി, നിഘണ്ടു, ജ്യേഷ്ഠൻ, കനിഷ്ഠൻ, പൂജ്യം ട. ഓക്കെ, പാദസരം. ഓക്കെ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ മലയാളം വിഭാഗത്തിൻ്റെ ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഓക്കെ. അപ്പോൾ പുതിയ ക്ലാസ്സുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ വീണ്ടും കാണാം. Thank you for watching. Thank you.